ഹലോ ഫ്രണ്ട്സ്, നമുക്കിന്ന് അരിപ്പൊടി കൊണ്ട് അമൃതം പൊടി കൊണ്ടൊരു അരിപ്പൊടി ഉണ്ടാക്കാം. അപ്പം നമുക്ക് കുട്ടികൾക്കൊക്കെ കിട്ടുന്നുണ്ടല്ലോ അമൃതം പൊടി എന്ന് പറഞ്ഞിട്ട്. അത് ഒരുപാട് ആറ് പാക്കറ്റൊക്കെ കിട്ടുന്ന സമയത്ത് ആർക്കും കുട്ടികൾ ചിലത് കഴിക്കില്ല. അപ്പം അങ്ങനെ ബാക്കിയൊക്കെ വരുന്നതുണ്ടാവുമല്ലോ. അപ്പം നമുക്ക് എന്താ ചെയ്യാന്ന് വെച്ചാൽ ഞാനിത് ഇങ്ങനെയാണ് ചെയ്യൽ. അമൃതം പൊടി ആദ്യം നമുക്കൊന്ന് ഒന്നുകൂടി ചൂടാക്കി എടുക്കണം നന്നായിട്ട്. പിന്നെ ഈ മട്ട അരി, നമ്മൾ സാധാരണ ചോറ് വെക്കുന്ന മട്ട അരി ഉണ്ടാവുമല്ലോ, അത് ഇതേപോലെ കഴുകി വൃത്തിയാക്കി വറുത്ത് പൊടിച്ച പൊടിച്ച് വറുത്തതാണിത്. ഇത് നമുക്ക് മില്ലിൽ നിന്ന് തന്നെ വറുത്ത് പൊടിച്ച് വറുത്ത് തരും. ഇതാണ് മട്ട അരി. ഈ അരി കൊണ്ടാണ് ഇത് കഴുകി അത് നനഞ്ഞ അരി തന്നെ കൊണ്ടുപോയിട്ട് പൊടിപ്പിക്കാൻ കൊടുക്കാം. നമുക്ക് കഴുകിയ ഉടനെ തന്നെ കൊടുക്കാൻ പറ്റും, ഉണക്കാനൊന്നും നിൽക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ ഇത് രണ്ടും ഞാൻ വേറെ വേറെയായിട്ട് രണ്ടും വേറെ വേറെയായിട്ട് ഞാൻ വറുത്തെടുക്കുകയാണ്. അരിപ്പൊടി ഇതിൽ ആദ്യം നമുക്ക് അരിപ്പൊടിയിലേക്ക് ഒരു മൂന്ന് നാല് തേങ്ങ, ഞാനിപ്പോൾ ഒരു നാല് തേങ്ങയോളം ഇട്ടിട്ടുണ്ട്. ഇട്ടിട്ട് അരിപ്പൊടീൻ്റെ അകത്ത് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. എന്ന് വെച്ചാൽ നമ്മളുടെ തേങ്ങേൻ്റെ അകത്തുള്ള പാലെല്ലാം അതിലങ്ങ് ആയി വരണം, നമ്മളുടെ അരിപ്പൊടിയിലേക്ക് അങ്ങ് ആയി വരണം. അത്രയ്ക്ക് ഇതിൽ നന്നായിട്ട് കുഴച്ച് അങ്ങോട്ട് എടുക്കുക. നന്നായിട്ട് കുഴച്ച് കൊടുക്കണം. തേങ്ങയൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത്ര ഇടാം, നാലോ മൂന്നോ രണ്ടോ പൊടി എടുക്കുന്നതിനനുസരിച്ച് തേങ്ങ ഇടുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ അതിനനുസരിച്ച് ഇടാം. പിന്നെ ഇത് പച്ചരി കൊണ്ടും പച്ചരി പൊടിച്ച് വറുത്തതിൽ കൊണ്ടും ചെയ്യാൻ പറ്റുന്നതാണ്. പക്ഷേ ഇതാവുമ്പോൾ നമുക്ക് മില്ലിൽ നിന്ന് തന്നെ നമുക്ക് നന്നായിട്ട് വറുത്ത് തരും. അപ്പോൾ ആ വറുത്ത അരി ഒരുപാട് കാലം നിൽക്കും. എനിക്ക് ഇതൊരു ഒരു വർഷം വരെയൊക്കെ നിൽക്കാറുണ്ട് ഇങ്ങനെ വറുത്ത പുട്ടുപൊടിയൊക്കെ. ഇത് പുട്ടുപൊടിയാണ് കേട്ടോ, പത്തിരിപ്പൊടിയല്ല, പുട്ടിന് പൊടിച്ച പൊടിയാണിത്. കാരണം അമൃതം പൊടി നൈസായിരിക്കും. അപ്പോൾ ഇതുകൊണ്ട് ഇത് പുട്ടുപൊടി കുറച്ചൊന്ന് തരിതരിപ്പുണ്ടാവുമല്ലോ, അപ്പോൾ അതുകൊണ്ടാണ് അതെടുത്തത്. ഇനിയിപ്പോൾ ഇത് അമൃതം പൊടി ഞാൻ നന്നായിട്ടൊന്ന് വറുത്തെടുക്കുകയാണ്. അത് ഓൾറെഡി വറുത്തതായിരിക്കും, എന്നാലും നമ്മൾ ഒന്നും കൂടി വീട്ടിൽ അത് വറുത്ത് എടുക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ ഇത് വറുത്തിട്ട് സൂക്ഷിച്ചാലും കുറേ കാലം നിൽക്കും അമൃതം പൊടി. ഇത് മൂന്ന് മാസത്തെ ടൈമിങ്ങാണ് ഉണ്ടാവുന്നത് കഴിക്കാനുള്ള. അത് കഴിഞ്ഞാലും ഇത് നന്നായിട്ടൊന്ന് വറുത്ത് വെച്ചാൽ ഇത് കണ്ട് രണ്ടും ഞാനിപ്പം വേറെ വേറെ വറുത്ത് വെച്ചിട്ടുണ്ട്. നന്നായിട്ട് തേങ്ങയൊക്കെ ഇട്ടിട്ട് അരി നന്നായിട്ട് വറുത്ത് വെക്കണം. ഇനി ഇത് രണ്ടും കൂടി നമുക്ക് മിക്സ് ചെയ്യാം. വറുത്തതാണ് ഞാൻ മിക്സ് ചെയ്യുന്നത്, രണ്ടും വേറെ വേറെ വറുത്തത് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് അമൃതം പൊടിയും അരിപ്പൊടിയും കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക.
നല്ല വലിയ പാത്രം തന്നെ എടുക്കുക, കുറച്ച് കൂടുതൽ ഉണ്ടാക്കുകയാണെങ്കിൽ അപ്പോഴേ ഉള്ളൂ നമുക്കിത് നന്നായിട്ട് ഇളക്കാൻ പറ്റുള്ളൂ. ഇനി ഇതിലേക്ക് ഞാനൊരു രണ്ട് സ്പൂണ് ചുക്കുപൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചുക്കുപൊടി നല്ലൊരു ഫ്ലേവറും ടേസ്റ്റൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ്. കൂടാതെ ജീരകം മുഴുവനായിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം, അതല്ലെങ്കിൽ ഇങ്ങനെ ജീരകം പൊടിച്ചത് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ ജീരകം പൊടിച്ചത്, നല്ല ജീരകമാണേ, അത് വറുത്ത് പൊടിച്ചത് ചേർത്ത് കൊടുക്കുകയാണ്. ഇത് രണ്ടും ചേർത്ത് ഇനി നമുക്ക് നന്നായിട്ടൊന്നുകൂടി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതെല്ലാം ചേർക്കുന്ന സമയത്ത് നല്ലൊരു ടേസ്റ്റായിരിക്കും. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതിനകത്ത് ഇതിപ്പം മധുരമൊന്നും ഞാൻ ചേർത്തിട്ടില്ല. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് എള്ള് വറുത്ത് ചേർത്ത് കൊടുക്കാം. അതിപ്പോൾ വെളുത്ത എള്ളായാലും കറുത്ത എള്ളായാലും ഏതായാലും കുഴപ്പമൊന്നുമില്ല. അതും കൂടി ഇതിലേക്ക് വറുത്ത് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇനി എല്ലാം മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിൽ വേണമെങ്കിൽ മധുരം ഞാൻ ചേർത്തിട്ടില്ല എന്ന് പറഞ്ഞല്ലോ, ഈ അമൃതം പൊടീൻ്റെ അകത്തുള്ള മധുരം മാത്രമാണ് ഇതിനകത്തുള്ളത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ശർക്കര വേണമെങ്കിൽ ഓർഗാനിക് ശർക്കര പൊടി കിട്ടാനുണ്ട്, അത് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക. അതല്ലെങ്കിൽ ശർക്കര വേണമെങ്കിലും ചേർത്ത് കൊടുക്കുക, പൊടിച്ചിട്ട് ശർക്കര ചേർത്തിട്ട് വറുത്തെടുക്കുക. പക്ഷേ മധുരം ഇത് അമൃതം പൊടിയിലുള്ള മധുരം തന്നെ നമുക്ക് ധാരാളമാണ്, അത്രയും നല്ല മധുരമുണ്ട് അതിനകത്ത്. ഇത്രയും അരിപ്പൊടിക്ക് ഇഷ്ടം പോലെ മധുരം അതിനകത്തുണ്ടാവും. അപ്പം എല്ലാം നന്നായിട്ട് ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടോ, നല്ല കളറെല്ലാം മാറി വന്നിട്ടുണ്ട്. ഇത് രാവിലെ ചായക്ക് നമുക്ക് ഒരു നേരത്തെ ചായക്ക് വേണമെങ്കിൽ വൈകുന്നേരത്തെ ചായക്കോ അല്ലെങ്കിൽ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനായിട്ടൊക്കെ കഴിക്കാൻ പറ്റുന്നതാണ്. അഥവാ ശർക്കരയൊക്കെ ചേർക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഉരുട്ടി ലഡു പോലെയൊക്കെ ആക്കി വെക്കാൻ പറ്റും, അങ്ങനെ വേണമെങ്കിലും കഴിക്കാം. പക്ഷേ ഇത് അരിപ്പൊടി നമുക്ക് ഒരു ഒരു പ്ലേറ്റിലെടുത്തിട്ട് സുഖമായിട്ട് കഴിക്കാം. വൈകുന്നേരത്തെ ചായക്കൊക്കെ നല്ല സുഖമാണ് കഴിക്കാൻ. അപ്പോൾ ഇങ്ങനെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. അമൃതം പൊടിയൊക്കെ കയ്യിൽ കിട്ടുന്ന സമയത്ത് ഇതുപോലെയൊക്കെ യൂസ് ചെയ്യുക. ഇത് നമുക്ക് എത്ര ഒരു അഞ്ചാറ് മാസം വരെ ഇത് നിൽക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. ഓക്കെ, അടുത്തൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരുന്നതാണ്. ഇനി ഞാനിതാ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ട്. കുപ്പിക്കകത്തോ എന്തിലെങ്കിലും നമുക്ക് ജാറിൽ സ്റ്റോർ ചെയ്ത് വെക്കാം. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടി മറക്കരുതേ. Okay, thank you.